ബിജെപിയുടെ ലവ് ജിഹാദ് നിയമത്തിന് കുരുക്കിട്ടിരിക്കുകയാണ് ഹൈക്കോടതി. അലഹബാദ് ഹൈക്കോടതിയാണ് ലവ് ജിഹാദ് നിയമത്തിനെതിരെ ഇന്ന് സുപ്രധാനമായ നിരീക്ഷണം നടത്തിയത്. ഉത്തർപ്രദേശിൽ ലവ് ജിഹാദ് നിയമത്തിന്റെ പേരിൽ യോഗി സർക്കാർ പിടികൂടിയ മുസ്ലിം യുവാക്കളുടെ കേസിലാണ് അലഹബാദ് ഹൈക്കോടതി വളരെ നിർണായകമായ ഇടപെടൽ നടത്തിയിരിക്കുന്നത്. മുസ്ലിം യുവാവിന്റെയും ഹിന്ദു യുവതിയുടെയും വിവാഹം തടഞ്ഞ പോലീസ് നടപടി ചോദ്യം ചെയ്തുള്ള ഹർജി പരിഗണിക്കുകയായിരുന്നു ഹൈക്കോടതി. പ്രായപൂർത്തിയായവരുടെ സമാധാനപരമായ ജീവിതത്തിൽ ഇടപെടാൻ ആർക്കും അവകാശമില്ലെന്നാണ് ജസ്റ്റിസ് സരൽ ശ്രീവാസ്തവ അധ്യക്ഷനായ ഹൈക്കോടതി ബെഞ്ച് വ്യക്തമാക്കിയത്. കൂടാതെ ഇവർക്ക് സംരക്ഷണമൊരുക്കാനും കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. 2020 നവംബർ മാസത്തിൽ മാത്രം 125 മിശ്ര വിവാഹ ദമ്പതികൾക്കാണ് അലഹാബാദ് ഹൈക്കോടതി സംരക്ഷണം നൽകിയത്. 2006-ലെ കേസിലെ ജസ്റ്റിസ് മാർക്കണ്ഡേയ കട്ജുവിന്റെ സുപ്രീം കോടതി വിധിയും ബെഞ്ച് ഉദ്ധരിച്ചു. ഇതൊരു സ്വതന്ത്ര ജനാധിപത്യ രാജ്യമാണ്. ഒരു വ്യക്തി പ്രായപൂർത്തിയായി കഴിഞ്ഞാൽ അയാൾക്ക് അല്ലെങ്കിൽ അവൾക്ക് ഇഷ്ടമുള്ളവരെ വിവാഹം കഴിക്കാം. ആൺകുട്ടിയുടെയോ പെൺകുട്ടിയുടെയോ മാതാപിതാക്കൾ അത്തരം ഇതരജാതി അല്ലെങ്കിൽ ഇതരജാതി വിവാഹത്തെ അംഗീകരിക്കുന്നില്ലെങ്കിൽ അവർക്ക് ചെയ്യാൻ കഴിയുന്നത് അവർക്ക് മകനുമായോ മകളുമായോ ഉള്ള സാമൂഹിക ബന്ധം വിച്ഛേദിക്കുക മാത്രമാണ്. അവരെ ഭീഷണിപ്പെടുത്താനോ തടസ്സം നിൽക്കാൻ പ്രേരിപ്പിക്കാനോ കഴിയില്ലെന്നും കോടതി ഇന്ന് വ്യക്തമാക്കി. പ്രായപൂർത്തിയായ രണ്ടുപേരുടെ ഒരുമിച്ച് ജീവിക്കാനുള്ള തീരുമാനത്തിൽ ആർക്കും ഇടപെടാൻ അവകാശമില്ലെന്ന് ഹൈക്കോടതി ആവർത്തിച്ച് വ്യക്തമാക്കുകയായിരുന്നു. ദമ്പതികൾ മുതിർന്നവരാണെന്ന് അവകാശപ്പെടുകയും യുവതി 1998-ലും യുവാവ് 1997-ലും ജനിച്ചതാണെന്ന് തെളിയിക്കുന്ന രേഖകളും കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്. നിർബന്ധിത മതപരിവർത്തനം തടയാനെന്ന പേരിൽ ഉത്തർപ്രദേശ് സർക്കാർ കൊണ്ടുവന്ന നിയമം പൗരത്വ നിയമം പോലെ തന്നെ മുസ്ലിങ്ങളെ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ളതാണെന്ന് തെളിയിക്കുന്നതാണ് സമീപകാല സംഭവങ്ങൾ. നിയമം പ്രാബല്യത്തിൽ വന്നതിന് ശേഷം 50ഓളം മുസ്ലിം യുവാക്കളെയാണ് ഉത്തർപ്രദേശ് പോലീസ് അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചത്. നിരവധി പേർക്കെതിരെ കേസെടുക്കുകയും ചെയ്തിരുന്നു. തീവ്ര ഹിന്ദുത്വ സംഘടനകളായ ബജ്രംഗ് ദൾ, VHP പ്രവർത്തകർ ഇടപെട്ടാണ് മുസ്ലിം യുവാക്കൾക്കെതിരെ പോലീസ് കേസെടുക്കുന്നത്. ഓർഡിനൻസ് കൊണ്ടുവന്നതിന് ശേഷം മുസ്ലിം യുവാക്കൾക്കെതിരെ FIR-കളും സംശയാസ്പദമായ അറസ്റ്റുകളും വ്യാപകമാണ്. ഉത്തർപ്രദേശിലെ മൊറാദാബാദ് ജില്ലയിൽ 22-കാരിയായ ഹിന്ദു യുവതിയെ രഹസ്യ കേന്ദ്രത്തിൽ പാർപ്പിച്ച മുസ്ലിങ്ങളുടെ കുഞ്ഞിനെ പ്രസവിക്കരുതെന്ന് പറഞ്ഞ് ഗർഭം അലസിപ്പിച്ച സംഭവവും റിപ്പോർട്ട് ചെയ്തിരുന്നു. താൻ പ്രായപൂർത്തിയായ ആളാണെന്നും സ്വന്തം ഇഷ്ടപ്രകാരം വിവാഹം കഴിച്ചതാണെന്ന് ആവർത്തിച്ചു പറഞ്ഞിട്ടും യുവതിയുടെ ഭർത്താവായ മുസ്ലിം യുവാവിനെയും സഹോദരനെയും UP police arrest ചെയ്തിരുന്നു. കോടതി ഇടപെട്ടാണ് ഇവരെ മോചിപ്പിച്ചത്. എന്തായാലും ഇന്നത്തെ അലഹബാദ് കോടതി BJPയുടെ മതപരിവർത്തന നിയമത്തിനുള്ള വൻ തിരിച്ചടിയാണ്. News desk, public Kerala.